നമസ്കാരം, P S C mentor YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ടെൻത്ത് പ്ലസ് ടു എക്സാംസ് ഒക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ എക്സാമും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, കോഡിംഗ് ഡീകോഡിംഗ് എന്ന് പറയുന്ന എല്ലാവരും വട്ടം കറക്കുന്നൊരു ഭാഗമുണ്ട് അല്ലേ. അതിൽ ചിലപ്പോഴൊക്കെ നമുക്ക് ഉത്തരം കിട്ടാതെ നമ്മൾ വിഷമിച്ചിരിക്കാറുമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ഈ ഒരു ഭാഗമാണ്, കോഡിംഗ് ഡീകോഡിങ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയാണ്, നമ്മുടെ ടെൻത്ത് പ്ലസ് ടു എക്സാമൊക്കെ വരികയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സ് നമ്മുടെ ഫെബ്രുവരി മൂന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. കോഴ്സിൻ്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ ടെൻത്ത് മെയിൻസിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ കോഡിംഗ് ഡീകോഡിങ് പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ എക്സാം ഹാളിൽ കയറിയ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആ ആൽഫബറ്റ്സ് എല്ലാം എഴുതിയിട്ട് എ മുതൽ സെഡ് വരെ എഴുതിയതിന് ശേഷം എന്ത് ചെയ്യുക, ആ നമ്പർ ഇട്ട് കൊടുക്കുക. ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നമ്പർ ചെയ്യുക എന്നുള്ളത് അല്ലേ. എന്നിട്ട് എന്ത് ചെയ്യണം, ആ അതുപോലെ തന്നെ തിരിച്ചും ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരെ തിരിച്ചും ഒന്ന് മുതൽ സെഡിന് ഒന്ന് എന്ന് കൊടുക്കുന്ന രീതിയിലും നമ്പർ ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ട് രീതിയിലും ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം എക്സാം ഹോളിലൊക്കെ കയറി കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. ഇനി നിങ്ങളിവിടെ നോക്കിയേ, എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട്, സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന്. അപ്പോൾ ഇത് മുഴുവൻ എഴുതി വെക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ ഓർത്തിരുന്നാൽ മതി. ഇജോട്ടി, ഓക്കെ, ഇജോട്ടി എന്നിങ്ങനെ ഓർത്ത് വെക്കാം. അത് അങ്ങനെയാണെങ്കിൽ ഇത് മുഴുവൻ എഴുതി വെക്കേണ്ട ആവശ്യമില്ല. ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്, അഞ്ചാണ്. ജെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത്, ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച്, ടി ഇരുപത്, വൈ ഇരുപത്തിയഞ്ച്. ഇങ്ങനെ ഓർത്തിരുന്നാലും മതി. എല്ലാം മുഴുവൻ എഴുതി വെക്കണം നിർബന്ധമില്ല. അപ്പോൾ നമുക്ക് ഇയുടെ തൊട്ട് പിറകിലുള്ളത് ഡി നാലാണെന്നറിയാം. ടിയുടെ തൊട്ട് പിറകിലുള്ളത് എസ്, എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിരിക്കും, പത്തൊമ്പതായിരിക്കും. ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ടായിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ എഴുതാതെ തന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇത്രയൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളിനി ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കോഡ് എന്താണെന്നൊക്കെ നോക്കിയിട്ട് അമ്പരപ്പെട്ട് ഇരിക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, ആ നമുക്കറിയുന്ന അക്ഷരത്തിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഡ് എന്താണെന്നുള്ളത് നമ്മൾ എഴുതി വെക്കുക. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം മാത്രം ക്വസ്റ്റ്യനിലെ ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാണ്, ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താണ്. അങ്ങനെയാണെങ്കിൽ ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ അറിയാം ബി എന്ന് പറഞ്ഞാൽ രണ്ടെന്ന് തന്നിട്ടുണ്ട് അല്ലേ. അതായത് നമുക്കറിയുന്ന ഇതാണ്, എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട്, സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന്, ഇങ്ങനെ പോകുന്നുണ്ട് അല്ലേ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ബി രണ്ടാണ്, എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാണ്, ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, നമുക്ക് ബാഗിന് പത്ത് എന്നാണ് കിട്ടിയത്.
അപ്പോൾ രണ്ട് കൂട്ടണം ഏഴ് കൂട്ടണം ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും? പത്ത് എന്ന് വരും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സംഭവം എന്ന് പറയുന്നത്. അതായത് നമുക്ക് കോഡ് തന്നിരിക്കുന്ന കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഡ് എല്ലാം കൂട്ടിയപ്പോൾ കിട്ടുന്ന ഉത്തരമാണ് പത്ത്. അതാണ് ഇവിടെ ബാഗിന് പത്ത് എന്ന് തന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബുക്കിന് നമുക്ക് എന്ത് എഴുതാം? ബുക്കിന് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നമുക്കറിയാം, കൂട്ടണം. ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച്, അത് നമുക്കറിയാം. അടുത്തത് വീണ്ടും ഒ ആണ്, പതിനഞ്ച് നമുക്കറിയാം. കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന്. അപ്പോൾ പതിനഞ്ചും പതിനഞ്ചും മുപ്പത്, മുപ്പതും പതിനൊന്നും നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി ഒന്നും രണ്ടും നാൽപ്പത്തി മൂന്ന്. അപ്പോൾ ഉത്തരം ഇതാണ് എ നാൽപ്പത്തി മൂന്ന്. അപ്പോൾ മനസ്സിലാക്കിയല്ലോ, ഇതൊരു ടൈപ്പാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നിരിക്കുന്ന ആ ഒരു വേർഡിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലെറ്റേഴ്സിന് ആ ഒരു നമ്പർ നമ്മൾ എഴുതി വയ്ക്കുക. അതിനുശേഷം മാത്രം അടുത്ത ഭാഗത്തേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തൊരു ക്വസ്റ്റിനും കൂടി നോക്കാം. ഇതാ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. റെയിൽവേ എന്നതിന് പതിനെട്ട് പത്തൊമ്പത് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് അഞ്ച് എന്ന രഹസ്യ കോഡ് നൽകിയാൽ സ്റ്റേഷൻ എന്നതിൻ്റെ കോഡ് എത്രയാണ്? അപ്പം ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ആദ്യം കിട്ടിയ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആ റെയിൽവേ എന്നുള്ളത് റെയിൽവേക്ക് ആറിൻ്റെ കോഡെത്ര, എയുടെ കോഡെത്ര, ഐയുടെ കോഡെത്ര എന്നിങ്ങനെ എഴുതി വെക്കണം. അപ്പോൾ ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? പതിനെട്ടാണ്. അറിയാലോ, ആറിൻ്റെ സ്ഥാനം പതിനെട്ടാണ് നമുക്കറിയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ജോ ടി എന്ന് എഴുതി കഴിഞ്ഞാൽ ടി ഇരുപതാണെങ്കിൽ ആർ എസ് ടി അല്ലേ? ഇതിൽ ടി ഇരുപത്, എസ് പത്തൊമ്പത്, ആറ് പതിനെട്ട് അല്ലേ? അപ്പോൾ നമുക്ക് ആറിന് പതിനെട്ടെന്ന് എഴുതാം. എ എത്രയായിരിക്കും? ഒന്നാണ്. ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതാണ്. ഇനി അടുത്തത് എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടാണ്. ഡബ്ല്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി മൂന്നാണ്. എ എന്ന് പറഞ്ഞാൽ വീണ്ടും ഒന്നാണ്. വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന കോഡ് ഇങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത് അല്ലേ? പതിനെട്ട് ഒന്ന് ഒമ്പത് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് ഒന്ന് ഇരുപത്തിയഞ്ച് ഈ ഒരു രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആ അടുത്തത് സ്റ്റേഷൻ്റെ കോഡ് ഇതുപോലെ കണ്ടുപിടിക്കണം. സ്റ്റേഷൻ്റെ കോഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിരിക്കും? പത്തൊമ്പതായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കുമ്പം ആ എല്ലാത്തിലും പത്തൊമ്പതുണ്ട്, ഓപ്ഷനിൽ എല്ലാത്തിലും പത്തൊമ്പതുണ്ട്. ഇനി അടുത്തത് ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതായിരിക്കും. അപ്പോൾ അടുത്തത് നോക്കുമ്പോൾ എല്ലാത്തിലും ഇരുപതുണ്ട്. ഇനി അടുത്തത് എ അല്ലേ? സ്റ്റേഷനിൽ അടുത്തത് എ ആണ്. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാണ്. അപ്പോൾ നമുക്ക് എന്ത് പോയി? ഓപ്ഷൻ എ പോയി. ബാക്കി മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. ഇനി അടുത്തത് നോക്കുന്ന സമയത്ത് അടുത്തത് ടി തന്നെയാണ് വരുന്നത് അല്ലേ? ടി തന്നെയാണ് വരുന്നത്, ഇരുപത് എന്ന് തന്നെ വരും. ഇനി അടുത്തത് ഐ ആണ് വരുന്നത്, ഐ ഒമ്പതാണ്. ഇനി അടുത്തത് ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ചാണ്. ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ചാണ്. അപ്പോൾ നമുക്ക് എന്ത് പോയി? സി എന്ന ഓപ്ഷനും പോയി. ഇനി അടുത്തത് ഏതാ ഉള്ളത്? അടുത്തത് എൻ ആണ്. എന്നിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല്. അപ്പോൾ ഉത്തരം വരുന്നത് പത്തൊമ്പത് ഇരുപത് ഒന്ന് ഇരുപത് ഒമ്പത് പതിനഞ്ച് പതിനാല്. അതെവിടെയാണ് കിടക്കുന്നത്? ഓപ്ഷൻ ഡിയിലാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനും കണ്ടല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക? ഡയറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക? എപ്പോഴും ക്വസ്റ്റ്യൻ കിട്ടിയ ഉടനെ ആ ലെറ്ററിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള നമ്പർ എഴുതി വെക്കുക. ഇനി അപ്പോൾ നമുക്ക് ഒരു ക്വസ്റ്റ്യനും കൂടി നോക്കാം. ഇതാ അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. പണ്ട് എൽ ഡിക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഒരു പ്രത്യേകതരം കോഡ് ഉപയോഗിച്ച് പോലീസ് എന്നത് ഏഴ് ആറ് മൂന്ന് ഒമ്പത് മൂന്ന് അഞ്ച് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോലീസിൻ്റെ കോഡ് ഇങ്ങനെ എഴുതി നോക്കാം. പോലീസ് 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 എന്ന് പറഞ്ഞാൽ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറാണ് നമുക്കറിയാം. ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ചാണെന്നറിയാം. എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടാണെന്നറിയാം. ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതാണ്. ഇനി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന്, ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് അല്ലേ? നമുക്ക് തന്ന കോഡ് എങ്ങനെയാണ്? ഏഴ് ആറ് മൂന്ന് ഒമ്പത് മൂന്ന് അഞ്ച്. നമ്മൾ നോക്കുമ്പോൾ ദാ ഈ അവസാനത്തെ മൂന്നെണ്ണം കറക്റ്റായിട്ട് വരുന്നുണ്ട് അല്ലേ? ഒമ്പത് മൂന്ന് അഞ്ച്. പക്ഷെ ആദ്യത്തെ മൂന്നെണ്ണം കറക്റ്റായിട്ട് വരുന്നില്ല, വേറെ എന്തോ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പം നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആറും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏഴ് കിട്ടുന്നുണ്ട്. ആ കറക്റ്റാണല്ലോ. ഇനി അടുത്തത് ഒന്നും അഞ്ചും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? ആറ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതും കറക്റ്റാണ്. ഒന്നും രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ മൂന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെടുത്ത ആ ഒരു നമ്മുടെ ഉദ്ദേശം കറക്റ്റാണ് അല്ലേ? കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? ആ ഒരു ഇരട്ട രണ്ടക്ക സംഖ്യ തന്നു കഴിഞ്ഞാൽ നമുക്ക് ആ രണ്ടക്കങ്ങളും തമ്മിൽ കൂട്ടുമ്പോൾ വരുന്ന തുകയാണ് കോഡായിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യം മനസ്സിലായി. ഇനി അങ്ങനെയാണെങ്കിൽ ഈ കാറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്നാ പറഞ്ഞിരിക്കുന്നത്. കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്. അപ്പോൾ നമുക്കത് നോക്കണം കാറ്റ് എന്ന് പറഞ്ഞത് ശരിയാണോ എന്നുള്ളത്. അപ്പോൾ കാറ്റിൽ സി എ ടി അല്ലേ? സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന്, എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്. നമ്മൾ രണ്ടക്ക സംഖ്യയാണെങ്കിൽ എന്ത് ചെയ്യണം? അക്കങ്ങൾ തമ്മിൽ കൂട്ടണം. അപ്പോൾ ഇവിടെ രണ്ട് എന്ന് വരും. രണ്ടും പൂജ്യം കൂട്ടിക്കഴിഞ്ഞാൽ രണ്ട്, ഇവിടെ ഒന്ന് വരും, ഇവിടെ മൂന്ന് വരും. മുന്നൂറ്റി പന്ത്രണ്ടാണ് വരേണ്ടത്.
പക്ഷെ ഇവിടെ തന്നിരിക്കുന്നത് എന്താണ്? മുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഇനി അടുത്തത് ഡോഗ്. ഡോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയേ, ഡോഗ് ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും? നാല്. ഒ പതിനഞ്ച്, ജി ഏഴ്. പതിനഞ്ചിനെ നമുക്ക് എന്തായിട്ട് എഴുതണം? ആ ഒന്നും അഞ്ചും കൂട്ടിയിട്ട് ആറെന്ന് എഴുതണം. അപ്പം നാല് ആറ് ഏഴ് തന്നിരിക്കുന്ന ഡോഗ് കറക്റ്റാണ്. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ ഡി ആയിരിക്കും കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു കോഡ് ഭാഷയിൽ ബാഗ് എന്നത് എഴുന്നൂറ്റി പന്ത്രണ്ട് എന്നും ക്യാപ്പ് എന്നത് പതിനാറ് പതിമൂന്ന് എന്നും കോഡ് ചെയ്താൽ ടാങ്ക് എന്നതിൻ്റെ കോഡ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എന്താ ബാഗ്, ബാഗിൻ്റെ കോഡ് നമ്മൾ എഴുതുകയാണ് രണ്ട് ഒന്ന് ഏഴ്. സംഭവം എന്താ പറഞ്ഞിരിക്കുന്നത്? ബാഗിൻ്റെ കോഡ് എഴുന്നൂറ്റി പന്ത്രണ്ടാണ്. നിങ്ങൾ നോക്കിയേ, ആ നമുക്ക് ഇങ്ങനെയല്ലേ കോഡ് ചെയ്തേക്കുന്നത്? ഇങ്ങനെയാണ് കോഡ് ചെയ്തേക്കുന്നത് അല്ലേ? ഇവിടെ എന്തുണ്ട്? ആ ഇവിടെ ഏഴ്, ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട് അല്ലേ? ഇനി അതുപോലെ നമുക്ക് ക്യാപ്പ് നോക്കാം. ക്യാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ക്യാപ്പിന് എന്താ വരുന്നത്? സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന്, എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ്. അപ്പോൾ വന്നിരിക്കുന്ന കോഡ് എന്തായിരുന്നു? പതിനാറ് ഒന്ന് മൂന്ന്. അപ്പോൾ ഇങ്ങനെയല്ലേ വന്നിരിക്കുന്നത്? അപ്പോൾ നമുക്ക് കിട്ടി ഒരു ക്രോസ് ആയിട്ടാണ് ആദ്യത്തേത് അവസാനത്തും അവസാനത്തേത് ആദ്യമായിട്ടും എഴുതിയിട്ടാണ് നമുക്ക് കോഡ് ചെയ്തേക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ടാങ്ക് എന്ന് എഴുതുന്ന സമയത്ത് ടാങ്ക് എന്ന് എഴുതുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? ഇതാ കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് എവിടെ എഴുതണം? ഇവിടെ എഴുതണം അല്ലേ? അങ്ങനെയല്ലേ? കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന്, അത് ആദ്യം എഴുതണം. ഇനി ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്, അത് എവിടെ എഴുതണം? അവസാനത്തേക്ക് എഴുതണം. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, അത് ഇവിടെ എഴുതും. എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല്. അപ്പൊ നമുക്ക് എന്താണ് ആൻസർ വരുന്നത്? പതിനൊന്ന് പതിനാല് ഒന്ന് ഇരുപത് അല്ലേ? പതിനൊന്ന് പതിനാല് ഒന്ന് ഇരുപത്. അതെവിടെ വരുന്നത്? ഓപ്ഷൻ ബിയിലാണ് അല്ലേ? അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാസ് കഴിയുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തരും. ആ ക്വസ്റ്റ്യൻ ഇതാ ഇതാണ്, നിങ്ങൾ ചെയ്തിട്ട് ആൻസർ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫോഴ്സിൻ്റെ ബാച്ച് ആരംഭിക്കുകയാണ് ഫെബ്രുവരി മൂന്നാം തീയതി. അപ്പോൾ നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. അതുപോലെ tenth plus two common batch ഉണ്ട്. അതുപോലെ ടെൻത്ത് മെയിൻസിന് പ്രത്യേകം ക്ലാസ്സും ഉണ്ട്. ഇനിയും ഇതുപോലുള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. Thank you.